ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ കൃദകുട്ടിയുടെയും കേദൂട്ടന്റെയും ആദ്യത്തെ vishuവാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ vishukani കാണുന്നതിന്റെയും തലേദിവസം പടക്കം പൊട്ടിച്ചപ്പോഴുള്ള അവരുടെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗാണിത്. അപ്പം നമുക്കത് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഇതാ അവിടെ രണ്ടാളും പടക്കം പൊട്ടിക്കുന്നത് കാണാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ മക്കളുടെ അച്ഛൻ പടക്കം പൊട്ടിക്കുന്നതിനായിട്ടുള്ള സെറ്റപ്പുകളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് വ്ളോഗ് കണ്ടിട്ട് വന്നാലോ.
കാണാനിരിക്കുകയാണ് ഗൈസ്. ഓ ടു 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 പോയിരുന്ന മെഴുകുതിരത്തിച്ച് പൊട്ടിക്കാൻ പോയിട്ട് പോവുകയാണ്. ഞങ്ങൾ ദൂരെയാണ് കത്തിക്കുന്നത്. പേടിക്കുമെന്നറിയില്ല, കരയുമെന്നറിയില്ല. ആദ്യം വേണ്ടാന്ന് വെച്ചതാണ് പുകയൊക്കെ കാരണം. പിന്നെ ഞങ്ങൾ ദൂരെ കൊണ്ടുപോയി പൊട്ടിക്കാന്ന് വെച്ചു. പൊട്ടിക്കാൻ പറഞ്ഞോണ്ടൊക്കെ
നോക്കിക്കാണ്.
അങ്ങനെ
അത് കമ്പിത്തിരി മത്താപ്പൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്നിട്ട് വേണ്ട കത്തിക്കാം.
അത് കത്തിച്ചു, അത് കത്തിച്ചു.
വിജയകരമായി അവിടെ മെഴുകുതിരി കത്തിച്ച് വെച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്.
അത് അടുത്തോണെന്ന് വെച്ചുകൊണ്ട് കത്തിക്കണ്ട.
ഇജോ അത് പൊട്ടി അങ്ങോട്ട് ഓടിക്കോളട്ടാ, ഞങ്ങൾ ഇങ്ങോട്ട് ഓടിക്കോളാം.
അച്ഛ അച്ഛ
ആചാരവടി
ഞാൻ പേടിച്ചു പോയി. നിന്നെയാണ്
ഇതൊക്കെ എന്തെന്ന്
ഞാൻ പേടിച്ചു പോയി.
പോയി വിളിക്കണ്ടരും.
ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ആഷിറൂട്ടനെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് ട്ടോ ആദ്യത്തെ രണ്ട് പടക്കം പൊട്ടിച്ചത്.
ഒച്ച കേട്ട് ഇത് നോക്കിയിരിക്കണല്ലേ,
രണ്ടാമത്തെ പടക്കത്തിന് അവൻ വന്നു.
ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ആശ്രകൂട്ടം വന്നിട്ടുണ്ട് പൊട്ടിക്കാനായിട്ട്. ഞങ്ങൾ വലുതായിട്ട് പൊട്ടിച്ചു.
അവിടെ നോക്കി
പേടിച്ചിട്ടില്ല ഗൈസ്, ഞങ്ങൾ നല്ല പൂർവാധിക ശക്തിയോടുകൂടി ഇരിക്കുകയാണ്. ഞെട്ടി, പക്ഷെ കരഞ്ഞില്ല.
ഇതെവിടെ പൊട്ടിക്കണെന്നോ.
ഏതോ പടക്കം പൊട്ടിക്കണോ?
ആ ആ
അയ്യോ, മാലപ്പടക്കം പൊട്ടിച്ചാ ചിലപ്പോ പണി ആളും. മാലപ്പടക്കം പൊട്ടിച്ചാ ഇടയ്ക്ക് വെച്ച് നിർത്താനും കൂടെ പറ്റൂല കേട്ടോ.
കാരണന്മാർ രണ്ട് നോക്കിയിരിക്കണ്ടല്ലോ. കാരണവരും പറഞ്ഞിട്ട്
പാടേ ഏതോ
ഞങ്ങളിപ്പോ ഞങ്ങളുടെ നോക്കിയിരിക്കണ കേട്ടല്ലോ.
ലൈറ്റ് ഇവിടെ കുറവാണ് ഗൈസ്.
ആ
ഞാൻ പൊട്ടിക്കാൻ
ആയി കറക്കടാ,
അങ്ങോട്ട് നീന്ന് ചുറ്റിച്ചോട്ടോടെ പടക്കൊരിക്കണ്ടെങ്ങ എങ്ങോട്ട് ഓടുന്നിങ്ങ.
അവിടെ നിൽക്കല്ല, ഇവിടെ.
അയ്യോ, വട്ടത്തിൽ ചുറ്റിക്ക്, മേത്തേക്ക് എറിക്കണ്ട.
ഇങ്ങോട്ട് വാടാ. ഡാ.
എന്തെന്നാ പൊട്ടിച്ചേ? അല്ല, എന്തെന്ന് പറഞ്ഞാലിട്ടുള്ളൂ.
ആവോ. ആഹാ, ഒക്കെ നിരത്തി പിടിച്ചാണ് കത്തിക്കണ.
വണ്ടി നിർത്തിപ്പോക്കോളൂ.
ആൾക്കാരൊക്കെ മറിഞ്ഞോളൂ. ഓഹാ.
ഒയ്യോ, കാണാണ് ഗൈസ്, റോട്ടിൽ വെച്ച പൊട്ടിക്കണേ പുക വരണാനും ഇല്ലേ? ഇത് കുട്ടി കാണിട്ടയ്യാ ഏടാ ഏടോ.
ആഹാ. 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 ഓ അമ്മേ, അത് കൊച്ചു നടക്കി പോയി.
ആ ഇല്ല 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 ഇല്ല
ഇല്ലാടി ഇല്ലാടി ഇല്ലാടി.
ഇല്ല ഇല്ല ഇല്ല, ഇത് പറഞ്ഞിട്ടൊക്കെ ഇടണ്ടേ?
കണ്ട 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 കണ്ട.
ഇതാ പ്രതീക്ഷിക്കാണ്ട് കിട്ടിയപ്പോൾ ഞങ്ങൾ കരഞ്ഞു പോയി ഗൈസ്.
ഓ, പേടിച്ചോയോടാ? പേടിച്ചോയോടാ? ഇത് കണ്ട, പേടിച്ചോയോടാ? കണ്ട.
ഇതേ ഇവിടെ ചെവി പൊത്തണ്.
അങ്ങാടി കറങ്ങണത്.
അല്ലോ.
നീ ഓടിക്കോടി.
കൈമൊക്കെ വേണ്ട.
അങ്ങനെ ഞാനും കത്തിച്ചു രണ്ട് കമ്പിത്തിരി. പേരിന് വിഷുവൊക്കെ അല്ലേ, അതുകൊണ്ട് മോളെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാനും വന്ന് കത്തിച്ചു.
ഞാൻ വെറുതെ
ആർക്കാ വേണ്ടേ? അല്ലെ പിന്നെ തീരും, അല്ലെ വീണ്ടും തീരും. എന്നടാ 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 എന്നടാ
കഴിയണത് എങ്ങടേക്ക് ഇടണേ? കഴിയണത് എങ്ങടേക്ക് ഇടണേ?
എടാ നിന്റെ അളിയൻ വരുന്നുണ്ട്.
അവിടെ അവിടെ നിലവിളിക്കണ്. തുണിയില്ലാത്ത ഫോട്ടോയാണ് കാണുന്നത്.
ഞങ്ങളതൊക്കെ കട്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടൊക്കെ പൊട്ടിക്കണ്ടേ? ധൈര്യശാലി ധൈര്യശാലി. കൃതക്കുട്ടി നല്ല അടിപൊളിയായിട്ടിരുന്ന് കാണുന്നുണ്ട്. ഞങ്ങക്ക് പേടിയായി, ഞങ്ങ ഇങ്ങോട്ട് പോണു.
അതൊക്കെ എടുക്കടി.
കൃതക്കുട്ടി
അത് മേടിക്കണ, ഇത് മേടിക്കണില്ല.
ഇതൊക്കെ എന്ത്?
ഏ ഏ ഏ എവിടെയാണ് പോണേ?
എന്നാ ഇപ്പൊ ഒച്ചേട്ടാ ഞാൻ പേടിക്കുന്ന ആളായിരുന്നു. ഉറങ്ങി.
ഉറങ്ങിയാ?
കേതൂട്ടൻ ഉറങ്ങിയിരിക്കുകയാണ്.
ഓ, പേടിച്ചു പോയി. അത്
ഉറങ്ങിയില്ല, കണ്ണ് ഉറങ്ങാനായിട്ട് പോണ്ട്.
കുറുക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാറുന്നു.
കീതക്കുട്ടിയെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഫസ്റ്റ് വിഷുവിനെ കുറിച്ച്?
ഉം.
ഇല്ലല്ലേ, പറയില്ല.
ഉം.
ഓ, ഇതൊക്കെ എന്ത് അല്ലേ കൃതക്കുട്ടിയെ?
അപ്പം ഞാൻ എന്താ ഇവിടെ vishukaniക്ക് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ ഒരുക്കാനായിട്ട് കണി ഒരുക്കി വെക്കാൻ പോവാണ്. അവരൊന്നിപ്പോഴാണ് അവിടെ നിന്ന് ഉറങ്ങിയത്. അപ്പോൾ നമുക്ക് കണിയൊക്കെ ഒരുക്കാം. ഒരുക്കി വെച്ചിട്ട് ഞാൻ കാണിക്കാം. അതിൻ്റെ ഇടയിൽ കാണിക്കുന്ന നടക്കുമെന്ന് അറിയില്ല, നോക്കാം. സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇരിക്കുക കണിക്കൊന്നൊക്കെ ഇരിക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. ഒക്കെ കൂടി സെറ്റ് ചെയ്ത് വെക്കണം.
അതിനിടയിൽ ഇതാ നമ്മുടെ കൃതക്കുട്ടി എനിക്ക് വന്നിരുന്നതൊക്കെ കാണുന്നുണ്ട്. ഇതാ ഞാനിവിടെ കണിയൊക്കെ ഒരുക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ. നമുക്കിടയ്ക്ക് പിള്ളേരെ നോക്കണ്ടതിൻ്റെ പേരിൽ എന്നെ ചേട്ടനും ഹെൽപ്പ് ചെയ്തു ഇതൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ എന്താ ഒരു വിധത്തിലൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നാളെ നമുക്ക് vishukani കാണുന്നത് കാണാം.
കാണിക്ക് കാണിക്ക്.
കണ്ണുകളൊന്നും പൊത്തിപ്പിടിക്കാൻ അവർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല ഗൈസ്.
അവൾ സമ്മതിക്കണില്ല അവള്. ചമ്മായി ചമ്മായി.
ഞാൻ കണി കാണിക്കട്ടെ? അച്ഛൻ പോണെന്ന് അവളെ കണി കാണിക്കട്ടെ. കഴിഞ്ഞ പണി
ഞാനെന്നല്ലേ ഉള്ളൂ.
എന്നാ
പിച്ചടങ്ങനെ ഇതേ പോയി, ഇതേ പോയി, പിടിച്ച പിടിച്ച പോയി പോയി. അതേ കാണിച്ചു പിടിച്ചത്
ഞാൻ
പിടിച്ചത് ദേ പിടിച്ച പിടിച്ച ആ പിടിച്ച പിടിച്ച് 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 പിടിച്ചതേ കഴിഞ്ഞത്. ഏനടാ ഏനടാ പിടിച്ച അല്ലേ
ഇത് അമ്മക്ക് അത് അവൾ പിടിച്ചോളൂ.
ഇപ്പോഴോ?
പിടിച്ചു. ആ
ഓ ഉണ്ടമ്മേ.
ഇത് അച്ഛമ്മക്ക്. നീ മച്ചോ, നീ മച്ചോ, എനിക്ക് തരാരുമില്ല.
അങ്ങനെ ഞങ്ങൾ കൈനീട്ടമൊക്കെ വാങ്ങിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഉടുപ്പൊക്കെ ഇട്ട്, അതായത് ഇവരുടെ 6-ാം മാസത്തിൻ്റെ ഒരു ഫോട്ടോഷൂട്ട് നടത്താമെന്ന് വെച്ചിട്ട് കിടത്തിയെടുത്തേക്കുന്നതാണ്. ഇതാണ് എൻ്റെ ഫോട്ടോ.
ഇവർക്ക് ഞാൻ vishu sadhya കൊടുത്തിട്ടില്ല, കാരണം ഇവർക്ക് ഗുരുവായൂരും കൂടി ചോറ് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ അത് കഴിഞ്ഞിട്ട് കൊടുത്തു തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ vishu വ്ളോഗൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.